അമ്പ് കൊള്ളാത്തവരായി ആരുമില്ല എന്ന് പറയുന്നത് പോലെ തന്നെ സിനിമാ മേഖലയിൽ മാന്യന്മാരായിട്ട് നമ്മളിൽ പൊതുവെ വിശേഷിപ്പിക്കുന്ന മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും എതിരായി പോലും ആരോപണങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മമ്മൂട്ടിക്കെതിരായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, ഒരു കാലത്ത് പടങ്ങളിൽ അഭിനയിച്ച് മലയാളികളുടെ യുവാക്കളുടെയും വയോവൃദ്ധന്മാരുടെയും ഉറക്കം കെടുത്തിയ നമ്മുടെ ഷക്കീലയാണ്. അപ്പോൾ ഷക്കീല പറയുന്ന ആരോപണത്തിൽ എത്രമാത്രം കഴമ്പുണ്ടെന്ന് നമുക്ക് പിന്നാലെ പരിശോധിക്കാം. അവർ പറയുന്ന വെളിപ്പെടുത്തൽ ഇങ്ങനെയാണ്. കലാഭവൻ മണി ഉൾപ്പെടെയുള്ള വ്യക്തികൾ അഭിനയിച്ച ഒരു സിനിമ, അതിൽ ഷക്കീലയ്ക്കൊരു വേലക്കാരിയുടെ റോളായിരുന്നു ഉണ്ടായിരുന്നേ. അപ്പോൾ രാത്രിയിൽ നടി രൂപശ്രീയുടെ വാതിക്കൽ ഭയങ്കര ഒച്ചയും ബഹളവും കേട്ട് ചെല്ലുന്നു. അപ്പോൾ മലയാള സിനിമയിലെ പ്രസിദ്ധനായ ഒരു നടൻ ആ പെൺകുട്ടിയുടെ വാതിക്കൽ തട്ടുന്നു. 2-3 പേര് പുറത്തു കൂടി നിൽക്കുന്നു. അവസാനം എങ്ങനെയാണേലും ഈ പ്രശ്നത്തിൽ നിന്ന് നടി രൂപശ്രീയെ താൻ രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. സമാനമായ ഒരു ആരോപണം അത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. അർദ്ധരാത്രിയിൽ നഗ്നനായി ചെന്ന് നടിമാരുറങ്ങുന്ന വാതിലിൽ തട്ടുന്ന ഒരു മഹാനായ നടൻ നമുക്കുണ്ട്, അത് മറ്റാരുമല്ല മുകേഷ് എന്നായിരുന്നു ആ ആരോപണം വന്നത്. ഇതേ ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന മമ്മൂട്ടിയുടെ പേരിൽ കൂടെ ആരോപണം വന്നേക്കുവാണ്. അവർ പറയുന്നത് ഇപ്പോൾ ഹേമ കമ്മിറ്റിയിൽ ആ റിപ്പോർട്ടിൽ പറയുന്ന രീതിയിൽ അർദ്ധരാത്രിയിൽ നടിമാരുടെ വാതിക്കൽ മുട്ടുന്ന ആളുകളുണ്ട് എന്ന് പറയുമ്പോൾ അത് ആ ആരോപണം ശരിവെക്കുന്ന രീതിയിലാണ് ഷക്കീല പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന 1-2 കാരണങ്ങൾ കൂടിയുണ്ട്. അവർ പറയുന്നത് മലയാള സിനിമയിലെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അതിന്റെ മുന്നിൽ നിൽക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലാണെന്നും ഈ കാരവൻ ഇവർ ഉപയോഗിക്കുന്ന ഭക്ഷണം കഴിക്കാൻ ഉറങ്ങാനും മാത്രമല്ല ഫ്രീ ടൈം കിട്ടുമ്പോൾ സെക്സ് ചെയ്യാൻ കൂടെ വേണ്ടിയിട്ടാണ്, ഇത് തനിക്ക് സിനിമാ മേഖലയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാമെന്ന്. അപ്പോൾ ഈ ഷക്കീലയുടെ ആരോപണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഷക്കീലയുടെ പടങ്ങളെ തകർത്ത് കളഞ്ഞത് മമ്മൂട്ടിയാണ് എന്നും, അതായത് ലോ ബഡ്ജറ്റിൽ നിർമ്മിക്കുന്ന ഷക്കീല പടങ്ങൾ മമ്മൂട്ടിയുടെ സിനിമയേക്കാൾ കൂടുതൽ കളക്ഷൻ നേടുന്ന ഒരു സാഹചര്യം നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കും. മാത്രമല്ല ഈ പടങ്ങൾ കണ്ട ആളുകൾ ആസ്വദിക്കുന്ന പ്രവണത നല്ലതല്ല എന്നും തൻ്റെ നിലനിൽപ്പിന് ഭീഷണിയാവുന്നൊക്കെ മനസ്സിലാക്കി മമ്മൂട്ടിയുടെ നേതൃത്വത്തിലാണ് ഷക്കീലയുടെ തരംഗം അവസാനിപ്പിച്ചത്. ഈ വസ്തുത ഷക്കീലയ്ക്കും അറിയാം, പല ചാനലുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ ഒരു പക്ഷേ ഷക്കീല തൻ്റെ കരിയർ അവസാനിപ്പിച്ച മമ്മൂട്ടിക്കുള്ള ഒരായുധമായിട്ട് ഉപയോഗിച്ചതാവാം. ചിലപ്പോൾ അവർ പറഞ്ഞ സത്യമാകാം. എന്തായാലും ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിപ്പുണ്ട്. ഇതിലെ സത്യമൊന്നും നമുക്കറിയില്ല. പിന്നെ ആർക്കും ആരുടെ നേരെയും ആരോപണം ഉന്നയിക്കാം. കുറ്റം തെളിയിക്കുന്നവരെ എല്ലാവരും കുറ്റാരോപിതർ മാത്രമാണ്. അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുവരെ ആരും പറയാത്ത ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം നന്ദകുമാറും പല്ലിശ്ശേരിയും ശാന്തിവിള ദിനേശിൻ്റെ കുത്തിക്കഴപ്പ് കൊണ്ട് തുടങ്ങിയതാണ്. സത്യത്തിൽ ഇത് ആദ്യമായിട്ട് ഈ ആരോപണം ഉന്നയിച്ച വ്യക്തി ശാന്തിവിള അയാളുടെ ഒരു ചാനലിലാണ്. അയാൾ പറഞ്ഞു വെക്കുന്ന ആരോപണം മറ്റൊന്നുമല്ല, അല്ലെങ്കിൽ ഈ 3 പേരൂടെ പറഞ്ഞ് ഇന്ന് ചാനലിൽ ആഘോഷിക്കുന്ന വിവരം മറ്റൊന്നുമല്ല, ലങ്ക എന്ന സിനിമയുടെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്ക് നമ്മുടെ മമതയുമായിട്ട് വല്ലാത്ത പ്രണയമായി. ആ നടി ഇവരുമായിട്ട് സുരേഷ് ഗോപിയായിട്ട് ശാരീരിക ബന്ധത്തിലേർപ്പെട്ടുവെന്നും ഒരു സിനിമയുടെ ലൊക്കേഷനിൽ നിന്ന് ഒരു സുപ്രഭാതത്തിൽ സുരേഷ് ഗോപിയെ 2 ദിവസത്തേക്ക് പെട്ടെന്ന് കാണാതാവുന്നു. അപ്പോൾ വൈകിട്ട് വരാമെന്ന് പറഞ്ഞ ആളെ സമയമായിട്ടും കാണുന്നില്ല. അപ്പോൾ സംവിധായകനും ബാക്കി എല്ലാവരും പ്രൊഡക്ഷൻ യൂണിറ്റിലുള്ള എല്ലാവരും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. അവസാനം ഇവരെല്ലാവരും വിളിക്കുന്ന അവസാനം സുരേഷ് ഗോപി ഫോൺ എടുത്തിട്ട് പറയുന്നു, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടേ വരികയുള്ളൂ, വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാൽ താൻ ലൊക്കേഷനിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, വീട്ടിൽ നിന്ന് ആരും വിളിക്കല, അഥവാ വിളിച്ചാൽ അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പം എന്നിട്ട് ഇവരെല്ലാം പറഞ്ഞു വെക്കുന്ന ആ മകളുടെ പ്രായം അടുത്തുള്ള ആ പെൺകുട്ടിയുമായിട്ട് ഇദ്ദേഹം അഗാധ പ്രണയത്തിലായിരുന്നു, സെക്സ് ചെയ്തു. അതിനുശേഷം ആ പെൺകുട്ടിയെ ഉപേക്ഷിച്ചു. അവൾ ഇദ്ദേഹം വിവാഹം കഴിക്കുന്ന പ്രതീക്ഷ. എന്നാൽ അവരെ അന്തസ്സുള്ള ഒരു സ്ത്രീ അതിൻ്റെ ഒരിടത്തും പരാതി പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ക്യാൻസർ രോഗത്തിൻ്റെ ആ തീവ്രതയിലേക്ക് ആ കുട്ടി കടന്നു പോകാൻ പ്രധാനമായിട്ട് ഇടവന്നത് സുരേഷ് ഗോപിയാണെന്നൂടെ പറഞ്ഞു വെക്കുക. കാരണം ഒരാൾക്ക് ക്യാൻസർ വന്നത് സുരേഷ് ഗോപി കാരണമല്ലെന്നും അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പിന്നെ ആളുകളൊക്കെ ഈ ഒരു ആരോപണം അന്നത്തെ കാലത്ത് ഉന്നയിച്ചിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ആ ലങ്ക എന്നുള്ള സിനിമയിൽ ഇവർ ഇഴുകി ചേർന്ന് അഭിനയിച്ച ചുംബന രംഗങ്ങളും മറ്റു കാര്യങ്ങളുമാണ്. അത് ആ കാലത്തും പല മാധ്യമങ്ങളിൽ ഇവർ തമ്മിലെ പ്രണയമാണെന്നും മറ്റു തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിട്ട് അത് ഗോസിപ്പ് കോളങ്ങളിൽ വന്ന ഒരു വാർത്തയാണ്. ഇത് വീണ്ടും കൊണ്ടുപിടിച്ച് ഈ പല്ലിശ്ശേരിയായിട്ടും യാതൊരു തൊഴിലും ഇല്ലാതെ നടക്കുന്ന ശാന്തിവിളയും നന്ദകുമാറൊക്കെ കൂടെ ഇത് വീണ്ടും കൂടെ ഒന്ന് ആഘോഷിച്ച് ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടിരിക്കുന്ന സമയമാണ്. രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാകുന്ന ഒരു സമയം. കാരണം അത് അദ്ദേഹത്തിൻ്റെ കരിയറിനെ തകർക്കാനോ അല്ലാതെയൊക്കെ BJPക്ക് സീറ്റ് കേരളത്തിൽ കിട്ടിയതിൻ്റെ കലിപ്പുള്ള ആളുകളുണ്ട്. എങ്ങനെയാണെങ്കിലും സുരേഷ് ഗോപിയെ തകർക്കണമെന്ന് ആഗ്രഹിച്ച് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ആളുകളുടെ ഇടയിലേക്കാണ്. മാത്രമല്ല മമത ഇത് ഒരു ആരോപണമായിട്ട് പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു കാര്യം പുറത്ത് വന്നിട്ടില്ല. അപ്പോൾ ഇവർ ഈ ഒരു വാർത്ത ഇങ്ങനെ പടച്ചു വിടുന്നത് ശരിക്കും ആ സ്ത്രീയെ പറയാത്ത ഒരു ആരോപണം ഇവരായിട്ട് പുറത്തേക്ക് ഇറക്കുന്നത് അത്ര ശരിയായൊരു പ്രവണതയാണെന്ന് തോന്നുന്നില്ല. ഇത് ശരിക്കും ഒരു പരിധി വരെ മമ്മൂട്ടിക്കെതിരെ സുരേഷ് ഗോപിക്കെതിരെ ഉള്ളത് കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണത്തിൻ്റെ ഭാഗമായിരിക്കാം. മറുവശം പറയുന്നു, ഇപ്പോൾ പൃഥ്വിരാജ് വന്ന് വന്ന് മലയാള സിനിമയിൽ പ്രത്യേകിച്ച് ആരോപണമില്ലാത്ത ചുരുക്കം ചില നടന്മാരിൽ ഒരാൾ കുഞ്ചാക്കോ ബോബനും പൃഥ്വിരാജും ഉണ്ണി മുകുന്ദന്, ഇന്ദ്രജിത്ത്, ജഗതിയ, ഇന്ദ്രൻസ്, ഇങ്ങനെ വളരെ കുറച്ച് നടന്മാർ മാത്രമുള്ളെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി എല്ലാവരെക്കുറിച്ചും വന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുടെയൊക്കെ പുറകിൽ മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെയുള്ള ആളുകളെ ഒതുക്കാൻ, അല്ലെങ്കിൽ സുരേഷ് ഗോപി, ഇങ്ങനെ ഇവരെയൊക്കെ ഉള്ളവരെ ഒതുക്കുക എന്നുള്ള ലക്ഷ്യമുണ്ടായിരിക്കാം. മാത്രമല്ല ചില മാധ്യമങ്ങൾ പറഞ്ഞു ഇതിൻ്റെ പുറകെ രാഷ്ട്രീയമുണ്ട്, അതിലുപരി മട്ടാഞ്ചേരി മാഫിയയുടെ അവരുടെ വ്യക്തമായ പ്ലാനിങ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എന്തുണ്ടെങ്കിലും ആ ഒരു മാഫിയ ഉണ്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുടെ നെഞ്ചത്തോട്ട് വെച്ച് കഴിഞ്ഞ് ഇവർക്കെല്ലാം സ്ഥാപിക്കാൻ എളുപ്പമാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, വന്ന് വന്ന് ആരോപണമില്ലാത്തവർ നേരിടാത്തവരും ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ വിശ്വാസ്യതയെക്കുറിച്ച് കൂടെ നമ്മൾ ചെറുതായിട്ടൊന്ന് ചിന്തിക്കണം. പ്രത്യേകിച്ച് മമ്മൂട്ടിക്കെതിരെയും സുരേഷ് ഗോപിക്കെതിരെയുമുള്ള ആരോപണങ്ങൾ എത്രമാത്രം കഴമ്പുണ്ടെന്ന് ചിന്തിക്കുന്നത് നല്ലത്. പിന്നെ രഞ്ജിത്തിൻ്റെ ആരോപണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു യുവാവിനെ കൂടെ പീഡിപ്പിച്ചെന്നും അവസാനം അവൻ ആ ഫോട്ടോ, രഞ്ജിത്ത് ആ ഫോട്ടോ മുഴുവൻ നടി രേവതിക്ക് അയച്ചു കൊടുത്തെന്നും ഒക്കെയാണ് പറയുന്നത്. അത് ആ യുവാവിൻ്റെ ഒരു ആരോപണം. അവൻ പറഞ്ഞു ഇത് ആർക്കാ അയച്ചു കൊടുക്കുന്നത് എന്ന് ഫോട്ടോ അയച്ചു കൊടുക്കുന്നു കണ്ടു എന്ന്, ഇതാർക്കാണ് എന്ന് ചോദിച്ചപ്പോൾ രേവതിക്കാണെന്ന് പറഞ്ഞെന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഇതൊക്കെ എത്രമാത്രം സത്യമാണെന്ന് നമുക്കറിയില്ല എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല ഇത് വലിയൊരു ബിസിനസ് മേഖലയാണ്, ഒരുപാട് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന മേഖലയാണ്. അപ്പോൾ ഈ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നമ്മൾ ഇങ്ങനെ ആഘോഷിച്ചു കഴിഞ്ഞാൽ അതൊരു ഇൻഡസ്ട്രിയെ തകർക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. എന്തായാലും പുതിയ പുതിയ വെളിപ്പെടുത്തലിനായിട്ട് നമുക്ക് വീണ്ടും കാത്തിരിക്കാം.